എന്താ മറുനാടൻ ഷാജ നന്നാവാത്തെ? നിങ്ങൾ നന്നാവില്ല. നിങ്ങളുടെ മനസ്സ് നിറച്ച് വിഷമാണ്. ആ വിഷം തുപ്പി നിങ്ങൾ നിങ്ങളുടെ ഫാൻസുകാരായ സംഘികളെ തൃപ്തിപ്പെടുത്തുന്നു. അവർ നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കുന്നു. ഇപ്പോ നിങ്ങൾ വല്ലാത്തൊരു കുരുക്കിലാണ്. നിങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കരുത്, അങ്ങനെ സംഭാവന കൊടുത്താൽ അത് മുഖ്യമന്ത്രിയും കൂട്ടാളികളും അടിച്ചു മാറ്റും. ഇതായിരുന്നു നിങ്ങളുടെ വീഡിയോ. ഇപ്പൊ ഇതാ നിങ്ങൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് വന്നിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട്. നിങ്ങൾ തന്നെ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരിക്കുന്നു. വിജയന്റെ ദുരിതാശ്വാസം ശബ്ദിക്കുന്നവരെല്ലാം അകത്ത്, ഇതാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. മറുനാടനെതിരെയും കേസെന്നും കൂടെ എഴുതി വയ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് കേസൊരു പുത്തരിയല്ല. നിങ്ങൾക്ക് കേസ് വാദിക്കാനുള്ള പണമുണ്ട്. നിങ്ങൾക്ക് കൂടെ നിൽക്കാൻ സംഘികളുടെ ബലമുണ്ട്. ആ ബലവും പണവും ഉപയോഗിച്ച് നിങ്ങൾക്ക് കേസ് വാദിക്കാം. പക്ഷേ നിങ്ങളൊരു മനുഷ്യനാണോ എന്നൊരു ചോദ്യം Politics Kerala ചോദിക്കുന്നു. വിറങ്ങലിച്ച് നിൽക്കുകയാണ് നാട്. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. ആ വയനാട്ടിൽ സംഭവിച്ച ദുരന്തത്തിന് കൈകൊടുത്ത് നിൽക്കേണ്ടതിന് പകരം അതിൽ രാഷ്ട്രീയം കലർത്തുകയും കുത്തിത്തിരിപ്പുണ്ടാക്കുകയും ചെയ്യുകയാണ് നിങ്ങൾ ചെയ്തത്. നിങ്ങളൊന്ന് നോക്കൂ, മുമ്പ് പ്രളയം വന്നപ്പോൾ ആടിനെ വിറ്റ് കിട്ടിയ പണം മുഖ്യമന്ത്രിക്ക് സമ്മാനിച്ച സുബൈദ താത്ത ചായക്കടയിലെ വരുമാനമായ 10,000 രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിന് കൊടുത്തിരിക്കുന്നു. യൂസഫ് അലി, രവിപിള്ള, കല്യാണരാമൻ തുടങ്ങിയ ബിസിനസ്സുകാർ 5 കോടി വീതം കൊടുത്തിരിക്കുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin 5 കോടി കൊടുത്തിരിക്കുന്നു. തമിഴ്നാട്ടിലെ സൂപ്പർ സ്റ്റാർ ചിയാൻ വിക്രം 25 ലക്ഷം രൂപ കൊടുത്തിരിക്കുന്നു. KS Hamza, CPMന്റെ നേതാവായ KS Hamza അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിന് കരുതി വച്ചിരുന്ന പണം ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുന്നു. KT Jaleel തന്റെ മകളുടെ വിവാഹത്തിന് കരുതി വെച്ച 5 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുന്നു. അപ്പോ നിങ്ങളുടെ വാക്കുകൾ ആരും മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. നിങ്ങളൊരു സെപ്റ്റിക് ടാങ്കാണെന്ന് എല്ലാവർക്കും അറിയാം. ആ സെപ്റ്റിക് ടാങ്കിൽ നിറയെ ചാണകമാണ്. ആ ചാണകത്തിൽ കിടന്ന് നുരയ്ക്കുന്ന പുഴുവാണ് നിങ്ങൾ. നിങ്ങൾ കൂടുതൽ പുഴുക്കളെ സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യത്തിൽ സംഘികൾക്ക് പ്രത്യേക താല്പര്യമുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ സംഘികൾ എന്ത് കടുങ്കൈയും ചെയ്യും. അതിന്റെ ധൈര്യം നിങ്ങൾക്കുണ്ട്. ആ ധൈര്യത്തിന് പുറത്താണ് ഇപ്പോ മുഖ്യമന്ത്രിക്കെതിരെ കുതിര കയറാൻ ചെന്നത്. അതും ദുരിതാശ്വാസ നിധി തട്ടിപ്പാണെന്ന് പറഞ്ഞാൽ അല്പം മൂളയുള്ളവർ ആരും വിശ്വസിക്കില്ല. കാരണം ഇതൊക്കെ അക്കൗണ്ടബിളാണ് എല്ലാ കാര്യവും. ആർക്ക് വേണമെങ്കിലും അന്വേഷിക്കാവുന്ന കാര്യമാണത്. വിവരാവകാശ നിയമമുണ്ട്. വിവരാവകാശ നിയമപ്രകാരം ഇതൊക്കെ അന്വേഷിക്കാൻ പറ്റും.
ഇതൊന്നുമില്ലാതെ നിങ്ങൾ സംഘികളെ പൊട്ടന്മാരാക്കുന്നു. പൊട്ടന്മാരായ സംഘികൾ നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കുന്നു. എന്തായാലും ഈ കേസ് നല്ല കേസാകുമെന്നാണ് തോന്നുന്നത്. കാരണം നാട് പ്രളയത്തിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു വാർത്ത പടച്ചുവിട്ട് ഫാൻസിനെ കൂട്ടാനും വ്യൂസിനെ കൂട്ടി പണം വാങ്ങാനും നിങ്ങൾ ശ്രമിച്ചത് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു. ഇനിയിപ്പോ നിങ്ങൾ മറുവാദവുമായി എത്തും. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, മറ്റതാണ് ഉദ്ദേശിച്ചത്. ആ മറുവാദത്തിലും തീർന്നില്ലെങ്കിൽ കരഞ്ഞു കാല് പിടിക്കും. അത് നിങ്ങളുടെ രീതി. യൂസഫ് അലിയുമായിട്ടുള്ള കേസൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. പക്ഷെ അതുപോലെയല്ല ഇത്. ഇത് നാടാകെ ദുരന്തം സംഭവിച്ചിരിക്കുന്ന മുഹൂർത്തമാണ്. ആ മുഹൂർത്തത്തെ നിങ്ങൾ നിങ്ങളുടെ ഫാൻസുകാർക്ക് വേണ്ടി മുതലെടുക്കുന്നു. മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ കൈയിട്ട് വാരും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കുന്ന കേരളീയർ, അരിയാഹാരം കഴിക്കുന്ന കേരളീയർ അത് വിശ്വസിക്കില്ലേ ഷാജ? നിങ്ങളോടുള്ള എല്ലാ ബഹുമാനവും വെച്ച് തന്നെ പറയുന്നു, നിങ്ങൾ ഈ കാണിച്ചത് ചെറ്റത്തരമാണ്. അതിനെതിരെ നിങ്ങൾക്ക് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് വന്നിരിക്കുന്നു. നിങ്ങൾ വീണ്ടും സെൻസേഷണലായിട്ട് കുറെ കാലം നിൽക്കും, ഒളിവിൽ പോവും, ഒളിവിൽ പോയിരുന്ന് വീഡിയോ ചെയ്യും. ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടേതായ കർമ്മപഥങ്ങളിൽ മുന്നോട്ട് പോകും. അതിനുള്ള പണവും സംഘികളുടെ സ്വാധീനവും നിങ്ങൾക്കുള്ളിടത്തോളം കാലം.